വിശ്വാസരംഗത്തെ പോലെ തന്നെ ഇന്ന് കുടുംബരംഗവും വല്ലാതെ വഷളായിക്കൊണ്ടിരിക്കുകയാ. ആർക്കും ആരോടും പ്രത്യേകിച്ച് കമ്മിറ്റ് കമ്മിറ്റ്മെന്റുകളില്ല. അകൽച്ചകളും പകയും പ്രതികാരവും അലോഗ്യങ്ങളും മാത്രമായി കുടുംബങ്ങൾ ചുരുങ്ങാൻ തുടങ്ങി. ഒരു കാരണങ്ങളുമില്ലാതെ പലരും ഇന്ന് അലോഗ്യത്തിലാ. എന്തേ കാരണം? നാട്ടുകാരെയൊക്കെ വിളിച്ചു നിക്കാഹ് നടത്തി, എന്നോട് പറഞ്ഞിട്ടില്ല, ഇതാ പണക്ക്. നോമ്പുറക്കെല്ലാരെയും വിളിച്ചു, എന്നെ വിളിച്ചിട്ടില്ല. കയറി ചെന്നപ്പോ എല്ലാരോടും ചിരിച്ചു, കൈ നീട്ടി, എന്നോട് ചിരിച്ചില്ല. നിസ്സാരമായ കാരണങ്ങൾ ഊതിപ്പെരുപ്പിച്ച് എത്ര പേരാ ഇന്ന് പൊരുത്തം കിട്ടാതെ കുടുംബം അലോഗ്യപ്പെട്ട് ജീവിക്കുന്നത്. കുടുംബത്തിൽ രക്ഷിതാക്കൾ തമ്മിൽ പണക്ക്, മാതാപിതാക്കളും മക്കളും തമ്മിൽ പണക്ക്, ഒരേ വാപ്പാന്റെ മക്കളുടെ ഭാര്യമാര് തമ്മിൽ പണക്ക്, ഒരേ വാപ്പാന്റെ മക്കൾ തമ്മിൽ പണക്ക്. ഇന്നതൊക്കെ ഒരു ഫാഷനാ. ഞങ്ങളത്ര ലോഗ്യല്ല, ഞങ്ങളങ്ങോട്ട് പോകാറില്ല, അവരാരും ഇങ്ങോട്ട് വരാറില്ല. ഇതൊക്കെ ഒരു ഫാഷനായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാ. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഇന്ന് ചിലര് വാക്ക് തർക്കത്തിന്റെ ഇടയിലൊക്കെ പറയുന്നത് കാണാ, ഞാൻ മരിച്ചാ പോലും നിന്റെ മയ്യത്ത് കാണാൻ വരണ്ട, നിന്റെ മയ്യത്ത് ഈ കാണാൻ വരണ്ട. വേറെ ചിലര് പറയും, ദാ ഇവിടെ തീർന്നു, ഇനി ഞാനും തമ്മിലുള്ള ഇടപാട്. അതിൻ്റെ ഇടക്ക് പലരും പലതും നന്നാക്കാൻ ശ്രമിക്കും, ബാക്കിയൊക്കെ ശരിയാവും, ഇതങ്ങനെക്കട്ടെ എന്നാ പറയാ. എത്ര പേരാ കുടുംബത്തിൽ മനസ്സിൽ അകലം വെച്ച് ജീവിക്കുന്നത്? എത്ര ആളുകളാ അലോഗ്യപ്പെട്ട് ജീവിച്ച് മരിച്ചോന്ന്? എത്ര പേരാ ഓരോ രാത്രിയിലും ആ അലോഗ്യം മനസ്സ് കൊണ്ടടന്ന് കിടന്നുറങ്ങുന്നത്? ഇതാരോടൊന്നൊന്നുമില്ല, മകൻ കെട്ടിയ വീട്ടുകാരോട്, മകളെ കെട്ടിയ വീട്ടുകാരോട്, വേലിക്കപ്പുറത്തുള്ള അയൽവാസികളോട്, ആരോടൊക്കെയോ പിണക്ക്, ഒരലോഗ്യം. എത്രത്തോളം എന്ന് ചോദിച്ചാൽ മരിച്ചാ പോലും മയ്യത്ത് കാണാൻ പോകാൻ മനസ്സ് തോന്നാത്തത്ര വെറുപ്പ്. ഒരാൾക്ക് ചെയ്തു കൊടുക്കാനുള്ള ഏറ്റവും മനോഹരമായ യാത്ര, അതിന്റെ അവസാനം പോലും ഒന്ന് കയറി ചെന്ന് ഒന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാൻ പോലും ഇല്ലാത്ത അകൽച്ച. മഹാനായ തിരുദൂതൻ ഒരിക്കൽ പറഞ്ഞൊരു വാക്കുണ്ട്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫൽ യസിൽ റഹിമഹു, അവൻ കുടുംബബന്ധം ചേർക്കട്ടെ, അവൻ കുടുംബബന്ധം ചേർത്ത് ജീവിക്കട്ടെ. നെറ്റിത്തടത്തിലെ നിസ്കാരത്തഴമ്പല്ല അള്ളാന്റെ സ്വർഗത്തിന്റെ താക്കോല്. നാട്ടിലെ സർവ്വ ഖുർആൻ ക്ലാസ്സിലും പങ്കെടുക്കലല്ല, വെള്ളിയാഴ്ച നേരത്തെ മലയാളത്തിലെ ഖുതുബ കേൾക്കാൻ പള്ളിയിലെത്തലല്ല അള്ളാന്റെ സ്വർഗത്തിന്റെ താക്കോല്. ലാ യദ്ഖുലുൽ ജന്ന, അള്ളാന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല കാത്തി ഉറഹ്മിൻ, കുടുംബ ബന്ധം മുറിച്ചവർ. സൂക്ഷിക്കണം.